സീരിയലും സിനിമയിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് സ്വാസിക വിജയ്. തന്റെ പുതിയ സിനിമയുടെ പ്രമോഷൻ തിരക്കുകൾക്കിടയിലും താൻ വിവാഹിതയാകാൻ പോകുന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് ഈ മാസമാണ് സ്വാസികയുടെ വിവാഹം. ജനുവരി ഇരുപത്തി ആറിനാണ് വിവാഹം. തന്റെ വീട് മൂവാറ്റുപുഴയാണെങ്കിലും തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടക്കുന്നതെന്നാണ് സ്വാസിക പറഞ്ഞിരിക്കുന്നത്. സീരിയൽ നടനും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് സ്വാസിക വിവാഹം കഴിക്കുന്നത്. ഇരുവരും ഒരേ സീരിയൽ ഒന്നിച്ച് അഭിനയിക്കുമ്പോഴാണ് തമ്മിൽ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. മനം പോലെ മംഗല്യം എന്ന സീരിയലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. സീരിയലിൻ്റെ പേര് പോലെ തന്നെ അത് ജീവിതത്തിലും സംഭവിക്കുകയാണ്. അതേസമയം അഭിനയിക്കുക എന്നത് മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്നും നടി പറയുന്നുണ്ട്. സിനിമയോ സീരിയലോ നാടകമോ എന്താണെങ്കിലും താൻ അഭിനയിക്കാൻ തയ്യാറാണെന്നുമാണ് സ്വാസികയുടെ അഭിപ്രായം. സിനിമയിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നൊന്നും പറയുന്നില്ല താരം.